മുഖ്യമന്ത്രിക്ക് കത്തയച്ച് പ്രതിഷേധിച്ചു. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പദ്ധതി അട്ടിമറിക്കുന്നതിനെതിരെ K K N T U സിയുടെ നേതൃത്വത്തിലാണ് ചെറുപുഴയിൽ നിന്നും മുഖ്യമന്ത്രിക്ക് കത്തയച്ച് പ്രതിഷേധിച്ചത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് CHERUPUZHA, പുളിങ്ങോം യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് വേറിട്ട സമരപരിപാടി സംഘടിപ്പിച്ചത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പദ്ധതി അട്ടിമറിക്കുന്നതിനെതിരെ കെ കെ എൻ ടി സിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്ക് കത്തയച്ച് പ്രതിഷേധിച്ചു. കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് CHERUPUZHA, പുളിങ്ങോം യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് വേറിട്ട സമരപരിപാടി സംഘടിപ്പിച്ചത്. CHERUPUZHA പോസ്റ്റ് ഓഫീസ് പരിസരത്ത് സംഘടിപ്പിച്ച കത്തയക്കൽ സമരം CHERUPUZHA മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഈ അടുത്ത കാലത്തുണ്ടായ ഒരു വലിയ വാർത്ത നമുക്കറിയാം. പി എസ് സി നിയമനം. എവിടെ അഴിമതിയുണ്ടോ അവിടെ പിണറായി വിജയന്റെ കുടുംബത്തിലെ ഒരു പേര് അപ്പോ വരും. നമുക്കറിയാം, പിണറായി വിജയന്റെ മകന്റെ ഭാര്യാപിതാവ് ഇതിൽപ്പെട്ടു. ഇപ്പോ മകള് പിന്നെ സ്ഥിരം ഇതിനായി ഒഴിഞ്ഞിട്ടാണ്. ഏത് പ്രശ്നം വന്നാലും വീണാ വിജയൻ ഇല്ലാത്ത പരിപാടിയില്ല. ഇപ്പോ ഇതാ റിയാസ് മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് ഒരു മിനി സെക്രട്ടേറിയറ്റ് പ്രവർത്തിക്കുന്നു എന്നാണ് പറയുന്നത്.
ജായിസ് കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. സലീം തേക്കാട്ടിൽ, P P Balakrishnan, P James, M Vinod എന്നിവർ സംസാരിച്ചു. News bureau, Cherupuzha.